ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to Daliya online fashion. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് നിങ്ങളെല്ലാവരും ആവശ്യപ്പെട്ടിട്ടുള്ള നമ്മുടെ ഫീഡിംഗ് കുർത്തീസ് അപ്ലോഡ് ചെയ്തപ്പോൾ അതേ പാറ്റേണിലുള്ളത് ഫീഡിംഗ് കുർത്തീസ് അല്ലാതെ നോർമൽ കുർത്തീസിൽ സൈഡ് സ്ലിറ്റ് ആയിട്ടുള്ളത് വേണമെന്ന് കുറേ പേര് നമ്മുടെ അടുത്ത് പേഴ്സണലായിട്ടും അതുപോലെ തന്നെ ആ, നമ്മുടെ വാട്സപ്പ് ചെയ്തിട്ടൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരിനെ നമ്മൾ വിഷമിപ്പിക്കണ്ടെന്ന് പറഞ്ഞിട്ട് എന്താ പറയുക, വേഗത്തിൽ തന്നെ അതേപോലത്തെ പാറ്റേണിൽ, അതായത് ചന്തേരിയിൽ ഫോയിൽ പ്രിന്റ് വരുന്ന സൂപ്പർ പാറ്റേൺ, നല്ല കളർഫുൾ ആയിട്ടുള്ള നല്ല ക്വാളിറ്റി മെറ്റീരിയലുള്ള ടു നയൻറ്റീന്റെ കുർത്തീസുമായിട്ടാണ് വന്നിട്ടുള്ളത്. സെയിം അതേപോലത്തെ മെറ്റീരിയലാണ് അന്ന് നമ്മൾ കാണിച്ച ഫീഡിങ് കുർത്തീസ് ആയിരുന്നു. ഫീഡിങ് കുർത്തീസ് എന്താ പറയുക, ഗംഭീര സ്വീകരണമായിരുന്നു കേട്ടോ ആ ഒരു ത്രീ നയൻറ്റീന്റെ നിങ്ങളുടെ ഭാഗത്ത് നിന്ന് കിട്ടിയിട്ടുണ്ടായിരുന്നത്. ആഹ് ഇനിയിപ്പോൾ അടുത്തൊന്നും ഇപ്പോൾ ഇനിയിപ്പോൾ അതൊന്നും സ്റ്റോക്കോ വരുന്നതായിരിക്കില്ല. അപ്പോൾ ഇതിൽ വന്നിട്ടുള്ളത് ടു നയൻറ്റീന്റെ നോർമൽ കുർത്തീസിന്റെ കളക്ഷൻസ് ആണ്. ടു നയൻറ്റി പ്ലസ് ഷിപ്പിംഗ് ആണ് റേറ്റ് വരുന്നത് കേട്ടോ. പിന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് ആരെയും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണിൽ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുക കേട്ടോ. നിങ്ങളുടെ വിലയേറിയ കമന്റ്സ് നമ്മുടെ വീഡിയോയ്ക്ക് താഴെ പോസ്റ്റ് ചെയ്യാനും മറക്കരുത്. പിന്നെ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർക്ക് വേണ്ടി പറയാണ്, ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല. നെറ്റ് പേയ്മെന്റിലൂടെയാണ് നമ്മുടെ പ്രൊസീജിയറും പ്രോഡക്റ്റൊക്കെ ഇവിടെ നിന്ന് സെൻഡ് ചെയ്യുന്നത്. പിന്നെ അതുപോലെ തന്നെ ഡാമേജും കാര്യങ്ങളൊക്കെ നോക്കി അയക്കുന്നതുകൊണ്ട് തന്നെ Return policy available അല്ല കേട്ടോ. നമ്മുടെ ടൈമിംഗ് എന്ന് പറയുന്നത് രാവിലെ പത്ത് മണി മുതൽ രാത്രി എട്ട് മണി വരെയാണ്. താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുള്ള പ്രോഡക്റ്റ് വൃത്തിയായിട്ട്, എന്താ വെച്ചാൽ ഒരുപാട് ഇന്നത്തെ എന്ന് വെച്ചാൽ ഒരുവിധം പ്രിന്റുകളിൽ കുറച്ച് എന്താ പറയുക, ഫ്ലവേഴ്സും കാര്യങ്ങളും കളറിലൊക്കെ ഓൾമോസ്റ്റ് ഒക്കെ കുറച്ചൊക്കെ സെയിം ഉള്ളതുകൊണ്ട് നമുക്ക് പ്രോഡക്റ്റ് ചിലപ്പോൾ വേഗത്തിൽ മനസ്സിലാവുന്നില്ല. അതുകൊണ്ട് സ്ക്രീൻഷോട്ട് ചെയ്യുമ്പോൾ വ്യക്തമായിട്ട് സ്ക്രീൻഷോട്ട് ചെയ്തിട്ട് താഴെ കാണുന്ന നമ്പറിൽ നമ്മൾ സ്ക്രീൻഷോട്ട് ചെയ്തിട്ട് അയക്കുക. അപ്പോൾ അതിന്റെ എന്താ പറയുക, ചെസ്റ്റിന്റെ അളവും കാര്യങ്ങളൊക്കെ വേണമെങ്കിൽ നമ്മളത് ക്ലിയർ ആയിട്ട് പറഞ്ഞു തരുന്നതായിരിക്കും. ഫസ്റ്റ് തന്നെ നമുക്ക് പോവാം. നല്ലൊരു പ്രിന്റ് ആയിട്ടുള്ള നല്ല കളർഫുൾ ആയിട്ടുള്ള ഒരു ഫസ്റ്റ് തന്നെ ഒരു യെല്ലോയും അതുപോലെ തന്നെ റെഡ് ബ്രൗൺ കോമ്പിനേഷനിൽ വന്നിട്ടുള്ള നല്ല സൂപ്പർ കളക്ഷനാണ് വന്നിട്ടുള്ളത്. ടു നയൻറ്റി പ്ലസ് ഷിപ്പിംഗ് ആണ്. ഡബിൾ എക്സ് എൽ ലേബലാണ്. എക്സ് എൽ ഡബിൾ എക്സലുകാർക്ക് സ്യൂട്ടബിൾ ആയിരിക്കും കേട്ടോ. കണ്ടില്ലേ?
ഈ പ്രിന്റ് പോകില്ല, ഫോയിൽ പ്രിന്റ് പോകില്ല.
ഫോയിൽ പ്രിന്റ്, ഈ പ്രിന്റ് പോകുന്നതല്ല കേട്ടോ. നല്ല മെറ്റീരിയലാണ്. നല്ല എന്താ വെച്ചാൽ നമ്മുടെ ഈ ഒരു ചൂട് കാലത്ത് വെയർ ചെയ്യാൻ പറ്റുന്ന നല്ല ഭംഗി, നല്ല ക്വാളിറ്റിയുള്ള അത്യാവശ്യം നല്ല രീതിയിലുള്ള പ്രോഡക്റ്റ് ആണ്. പിന്നെ വന്നിട്ടുള്ളത് ത്രീ ഫോർത്ത് സ്ലീവാണ്. സൈഡ് സ്ലിറ്റ് ആണ്. ഫ്രണ്ടിലായിട്ട് ഇത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. മൂന്ന് അതൊരു ഗ്ലേസിങ് ഉണ്ട്.
ഒരു ഗ്ലേസിങ് ഉണ്ടാവും, ഓയിൽ ഗ്ലേസിങ്.
പിന്നെ അതുപോലെ തന്നെ മൂന്ന് ഷോ ബട്ടൺ കൊടുത്തിട്ടുണ്ട്. ഏത് ഇതിൽ ഇപ്പോൾ കളർഫുൾ ആയതുകൊണ്ട് തന്നെ ഇതിൽ ഏതൊരു കളറിലുള്ള ലെഗിൻസോ അതുപോലെ തന്നെ പലാസോ എന്തോ ആയിട്ട് വേണമെങ്കിലും നിങ്ങൾക്ക് വെയർ ചെയ്യാൻ കഴിയുന്നതാണ് കേട്ടോ. പിന്നെ പറയാനുള്ളത് എന്താണ്? ആ പിന്നെ എന്തോ പറയാൻ വന്നു.
ഇതിൽ പറയാം, അടുത്തടുത്ത്.
പിന്നെന്തോ പറയാൻ വന്നിട്ടുണ്ടായിരുന്നു. ആ ഏതൊരു പാന്റുമായിട്ട് നിങ്ങൾക്ക് ഇത് വെയർ ചെയ്യാൻ പറ്റും. അപ്പോൾ കളർഫുള്ളായിട്ട് യൂസ് ചെയ്യാൻ ആഗ്രഹമുള്ളവർക്ക് സൂപ്പർ ഒരു പാറ്റേൺ ആണ്. ടു നയൻറ്റി പ്ലസ് ഷിപ്പിംഗ് കേട്ടോ.
എല്ലാ കാറ്റഗറി ആൾക്കാരെ നമ്മൾ അക്കോമഡേറ്റ് ചെയ്യണം.
അതെ.
കാരണം ഇങ്ങനത്തെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ.
നെക്സ്റ്റ് അതിൻ്റെ തന്നെ അതേ പാറ്റേൺ തന്നെയാണ് വരുന്നത്. ഗ്രീൻ കേട്ടോ, ഗ്രീൻ ആണ് ഹൈലൈറ്റ് ചെയ്തിട്ട് വരുന്നത്. ഗ്രീൻ ആൻഡ് മജന്ത കോമ്പിനേഷനിൽ വരുന്നതാണ്. കണ്ടില്ലേ, നല്ല ഭംഗിയുള്ളൊരു പാറ്റേൺ. ത്രീ ഫോർത്ത് സ്ലീവ് കേട്ടോ. ഫ്രണ്ടിലായിട്ട് അതേപോലെ തന്നെ ഷോ ബട്ടൺ കൊടുത്തിട്ടുണ്ട്. സൈഡ് സ്ലിറ്റ് ഡബിൾ എക്സൽ ലേബിളാണ്. എക്സൽ ഡബിൾ എക്സൽ ആയിരിക്കും സ്യൂട്ടബിൾ ആയിരിക്കും കേട്ടോ. നെക്സ്റ്റ് അതിൻ്റെ തന്നെ പീകോക്ക് ബ്ലൂ, പീകോക്ക് ഗ്രീൻ എന്നൊക്കെ പറയുന്നത് നേവി ബ്ലൂവിൽ ഒരു പീകോക്ക് ഗ്രീൻ ഷെയ്ഡ് പോലത്തെയാണ് വന്നിട്ടുള്ളത്. സൈഡ് സ്ലിറ്റ് കേട്ടോ, സെയിം പാറ്റേൺ, കളറിൽ മാത്രം വ്യത്യാസം വരുന്നുള്ളൂ. ഒരു പ്രൊഡക്റ്റിന് തന്നെ നാല്, ഒരു പ്രിന്റിന് തന്നെ നാല് കളേഴ്സ് വരുന്നുണ്ട്. ഇത് മജന്ത ഷെയ്ഡിൽ നേവി ബ്ലൂ കോമ്പിനേഷൻ വരുന്നത് നന്നായിട്ടില്ലേ. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ലൈറ്റ് ചാർട്ട് ഇഷ്ടപ്പെടുന്നവർക്ക് വേണ്ടിയിട്ടുള്ളൊരു കോമ്പിനേഷനാണ്. ഇത് വേറൊരു പ്രിൻ്റാണ് കേട്ടോ വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു കളറ്, നല്ലൊരു ഗ്രീനും അതുപോലെ ഒരു ചിക്കു ഷെയ്ഡുമായിട്ടുള്ള കോമ്പിനേഷനാണ് വന്നിട്ടുള്ളത്. സൈഡ് സ്ലിറ്റ് തന്നെയാണ് കേട്ടോ വന്നിട്ടുള്ളത്. Two ninety plus shipping.
Leggings, jeans അല്ലേ, പലാസോ,
അതെ. നെക്സ്റ്റ് അതിൻ്റെ ആ പാറ്റേണിൽ തന്നെ coffee brown chikoo combination. Next വരുന്നത് വേറൊരു പ്രിന്റിലാണ് വരുന്നത്. നേവി ബ്ലൂ പാറ്റേൺ ആണ് കേട്ടോ വരുന്നത്. ചെക്ക് പോലത്തെ ഒരു ഡയമണ്ട് ക്രോസ് പോലത്തെ ഒരു പ്രിന്റാണ് വന്നിട്ടുള്ളത്. Two ninety plus shipping. Double X L by X L double X L ആയിരിക്കും സ്യൂട്ടബിൾ. പിന്നെ അതുപോലെ സൈഡ് സ്ലിറ്റ് ആണ് കേട്ടോ. ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. അതിൻ്റെ തന്നെ പാറ്റേണിൽ തന്നെ ബ്ലാക്ക്.
ബ്ലാക്ക് അല്ലേ?
അതെ. ഇനി അതിൻ്റെ വരുന്നത് നല്ല ഡാർക്ക് ഗ്രീൻ, നല്ല ക്വാളിറ്റി, നല്ല സുഖമുണ്ട് കേട്ടോ മെറ്റീരിയൽ. നെക്സ്റ്റ് അതിൻ്റെ തന്നെ വൈൻ കളർ. നെക്സ്റ്റ് വേറൊരു പാറ്റേൺ ഉള്ള പ്രിൻ്റാണ് വരുന്നത്. അതിൽ നേവി ബ്ലൂവും റെഡ് കോമ്പിനേഷനിലാണ് കേട്ടോ വരുന്നത്. കണ്ടില്ലേ, ടു നയൻറ്റി പ്ലസ് ഷിപ്പിംഗ്.
ആ ഫോയിൽ പ്രിന്റ് ഇങ്ങോട്ടേക്ക് ഷൈനിങ് കിട്ടുന്നുണ്ട്.
ആ അതെ അല്ലേ. പിന്നെ സൈഡ് സ്ലിറ്റ് ആണ്. ഫ്രണ്ടിലായിട്ട് ത്രീ ഷോ ബട്ടൺ കൊടുത്തിട്ടുണ്ട്. ത്രീ ഫോർത്ത് സ്ലീവ് തന്നെയാണ് കേട്ടോ. എക്സൽ ഡബിൾ എക്സൽ ആയിരിക്കും സ്യൂട്ടബിൾ ആയിരിക്കും. നെക്സ്റ്റ് അതേ പാറ്റേണിൻ്റെ തന്നെ റെഡ്, നല്ല ഡാർക്ക് റെഡ്.
നെക്സ്റ്റ് വരുന്നത് ഒരു നല്ലൊരു പീകോക്ക് ബ്ലൂ അല്ലേ? പീകോക്ക് ബ്ലൂ ഒരു ഡാർക്ക്, അതന്നെ.
മിക്സഡ് കളർ അല്ലേ?
ഏ അതെ, മിക്സഡ് കളേഴ്സ് ആയതുമ്പോൾ ഏത് കളറാണ് എടുത്ത് പറയേണ്ടതെന്ന് അറിയാത്ത അവസ്ഥയാണ്.
മിക്സഡ് കളർ പോലെ.
നല്ല ഭംഗിയുള്ള കളർഫുൾ ആയിട്ടുള്ള നല്ലൊരു പാറ്റേൺ കേട്ടോ. ഇതിലും ഫ്രണ്ടിൽ ത്രീ അതെ ഫ്രണ്ടിലായിട്ട് ഇത് വരുന്നുണ്ട്.
ഇതിലും ഫീഡിങ് കുർത്തിയിൽ വന്നിട്ടുണ്ടായിരുന്നു.
ഷോ ബട്ടൺ വരുന്നത് ത്രീ ഫോർത്ത് സ്ലീവ് ആണ്, സൈഡ് സ്ലിറ്റ് ആണ് കേട്ടോ. ടു നയൻറ്റി പ്ലസ് ഷിപ്പിംഗ് തന്നെയാണ് റേറ്റ് വരുന്നത്. എക്സൽ ഡബിൾ എക്സൽ ആയിരിക്കും സൂട്ടബിൾ ആയിരിക്കും. അതിൻ്റെ തന്നെ നല്ല ചിക്കു ഷെയ്ഡ്, ഒരു ഗ്രേ ആൻഡ് ചിക്കു കോമ്പിനേഷൻ പോലത്തെ ഒരു ഡാർക്ക് ഷെയ്ഡ്. നെക്സ്റ്റ് അതേ പാറ്റേണിൻ്റെ തന്നെ മജന്ത കേട്ടോ. മജന്തയാണ് അതിൽ ഹൈലൈറ്റ് ആയിട്ട് കാണുന്നത്. മജന്തയുണ്ട്, അതുപോലെ തന്നെ വൈൻ കളറും ഉണ്ട്, എല്ലാം കൂടി ഒരു മിക്സ്ഡ് ആണ്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് അതിൻ്റെ തന്നെ ഗ്രീൻ ട്ടാ.
അത്യാവശ്യം ട്രെൻഡിങ് ആയിട്ട് ഓടിക്കൊണ്ടിരിക്കുന്ന മെറ്റീരിയൽ ആണ്, പ്രിന്റഡ് ആണ് അല്ലേ?
അതെ, ഈ ഒരു പാറ്റേൺ നമ്മൾ ആദ്യമായിട്ടാണല്ലോ കൊണ്ടുവരുന്നത്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് വേറൊരു പ്രിൻ്റാണ്. വൈറ്റിൽ നല്ല കളർഫുൾ ഷെയ്ഡ് വരുന്നുണ്ട് കേട്ടോ. യെല്ലോ വരുന്നുണ്ട്, റെഡ് വരുന്നുണ്ട്, ഗ്രീൻ വരുന്നുണ്ട്, ബ്ലൂ വരുന്നുണ്ട് അല്ലേ? നെക്സ്റ്റ് അതേപോലെ തന്നെ ഒരു ക്രീം ഷെയ്ഡിൽ ഗ്രീൻ ആൻഡ് ബ്ലൂ കോമ്പിനേഷനാണ് വരുന്നത്. ടു നയൻറ്റി പ്ലസ് ഷിപ്പിംഗ് തന്നെയാണ് കേട്ടോ റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് വേറൊരു പ്രിൻ്റാണ് വരുന്നത്. നല്ല വൈൻ ഷെയ്ഡാണ് കേട്ടോ വരുന്നത്. നല്ല ഫ്ലവേഴ്സ് ആയിട്ട് നല്ല ഭംഗിയുള്ളൊരു കളക്ഷനാണ് വന്നിട്ടുള്ളത്. ത്രീ ഫോർ സ്ലീവ് തന്നെയാണ്, സൈഡ് സ്ലിറ്റ് തന്നെയാണ്. ഫ്രണ്ടിലായിട്ട് ഷോ ബട്ടണും കൊടുത്തിട്ടുണ്ട് കേട്ടോ. ടു നയൻറ്റി പ്ലസ് ഷിപ്പിംഗ് തന്നെയാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് അതിൻ്റെ തന്നെ ഒരു പീകോക്ക് ഗ്രീനിഷ് ഷെയ്ഡ്. ഫൈനലി നല്ലൊരു ഡാർക്ക് മെറു കോഫി ബ്രൗൺ ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. അതിൽ നല്ലൊരു പ്രിന്റ് കേട്ടോ. ഇത് അമ്പർല കട്ടാണ് വരുന്നത്. ഇത് മാത്രം അമ്പർല കട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. ത്രീ ഫോർത്ത് സ്ലീവാണ്. ഫ്രണ്ടിലായിട്ട് ഷോ ബട്ടണും കൊടുത്തിട്ടുണ്ട്. ഡബിൾ എക്സൽ ലേബലാണ്. എക്സൽ ഡബിൾ എക്സൽ ആയിരിക്കും സ്യൂട്ടബിൾ ആയിരിക്കും കേട്ടോ. അപ്പോൾ ഇന്നത്തെ collection two ninety plus shipping ആണ് വരുന്നത്. ചന്തേരിയിൽ ഫോയിൽ പ്രിൻ്റാണ് വന്നിട്ടുള്ളത്. സൈഡ് സ്ലിറ്റ് ഉള്ളതും വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു മോഡലുള്ളത് ഫൈനലി കാണിച്ചിട്ടുള്ളത് അമ്പർല കട്ടുമാണ് വന്നിട്ടുള്ളത്. വേഗത്തിൽ വേണ്ടവർ സ്ക്രീൻഷോട്ട് ചെയ്ത് താഴെ കാണുന്ന നമ്പറിൽ നമ്മൾ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ പറഞ്ഞു തരുന്നതായിരിക്കും. പുതിയ നിങ്ങൾ കാത്തിരിക്കുന്ന ഒരുപാട് കളക്ഷൻസ് വരുന്നുണ്ട്. അപ്പോൾ എല്ലാവരും വെയിറ്റ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് ഉടൻ തന്നെ കാണുന്നവരെ ടേക്ക് കെയർ, ബൈ ബൈ.